അജയൻ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. അവധിക്കാലം കഴിഞ്ഞ് കോളേജ് തുറക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. അജയൻ പതിവ് പോലെ കണ്ണാടിക്ക് മുന്നിൽ ഒരുങ്ങാൻ നിൽക്കുന്നു. അവൻ അവനെ തന്നെ നോക്കി ഓരോന്നും ചിന്തിക്കുന്നുണ്ട്. തൻ്റെ രൂപം അജയന് തന്നെ കണ്ടിട്ട് ഇഷ്ടമാകുന്നില്ല. നിറം കുറഞ്ഞ മെലിഞ്ഞ ശരീരമായിരുന്നു അവന്. തൻ്റെ ഓരോരോ കുറവുകൾ അവൻ കണ്ണാടി നോക്കി പിറുപിറുക്കുന്നുണ്ട്. കോളേജിലെ മറ്റു കുട്ടികൾ അജയൻ്റെ രൂപത്തെ കളിയാക്കുമായിരുന്നു. എല്ലാവരും ബൈക്കിലൊക്കെ എത്തുമ്പോൾ അജയൻ സൈക്കിളിലാണ് കോളേജിലേക്ക് പോകുന്നത്. അമ്മയോട് യാത്ര പറഞ്ഞവൻ കോളേജിലേക്ക് പുറപ്പെട്ടു. കോളേജിലെത്തിയ അജയൻ തൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ കൂട്ടം കൂടി നിൽക്കുന്നത് അവൻ കണ്ടു. അവനെ കണ്ടതും അവർ അവനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അവൻ അതൊന്നും സാരമാക്കാതെ അവൻ തൻ്റെ സൈക്കിൾ കൊണ്ടുവച്ചു. അപ്പോഴാണ് അജയൻ്റെ സുഹൃത്തായ ദീപു അവൻ അരികിലേക്ക് വന്നത്. അവർ ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു. കോളേജിലാകെ അജയന് കൂട്ടുള്ളത് ദീപുവിനോടായിരുന്നു. ദീപു വന്ന് അജയനോട് പറഞ്ഞു, ഇന്ന് പുതിയ കുട്ടികൾ ഫസ്റ്റ് ഇയറിലേക്ക് വരും, നമുക്ക് അവരെ കണ്ടിട്ട് വരാം. അജയൻ മറുപടി പറഞ്ഞു, ഞാനില്ലടാ, എനിക്ക് വയ്യ. ദീപു ചോദിച്ചു, അതെന്താ നീ വരാത്തത്? നിന്നെ ആരും കളിയാക്കില്ലടാ, നീ വാ. നിനക്ക് സൗന്ദര്യമില്ലെന്ന് ആര് പറഞ്ഞു? നീ നല്ല മനസ്സുള്ളവനാണ്, അതാണ് ശരിക്കും സൗന്ദര്യം, അല്ലാതെ കാഴ്ചയിലല്ല. നീ വരുന്നുണ്ടോ? ദീപു അജയനെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയി. അവൻ അവിടേക്ക് ചെന്നപ്പോൾ ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടു. അജയനും ദീപുവും അവളുടെ അരികിലേക്ക് ചെന്നു. എന്തിനാ കുട്ടി കരയുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അജയൻ ചോദിച്ചു. കരഞ്ഞുകൊണ്ടവൾ അകലെ നിൽക്കുന്ന ആൺകുട്ടികളുടെ കൂട്ടത്തെ ചൂണ്ടി പറഞ്ഞു, അവർ എന്നെ ഒരുപാട് വഴക്കു പറഞ്ഞു. അതുകേട്ട് അജയൻ അവളെ സമാധാനപ്പെടുത്തി. സാരമില്ല, ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ടാണ് അവർ കുട്ടിയെ റാഗ് ചെയ്തത്. ഇതൊക്കെ ഒരു തമാശയായി കണ്ടാ മതി എന്നു പറഞ്ഞവൻ തൻ്റെ കയ്യിലെ തൂവാല അവൾക്കു നൽകി. അവൾ കണ്ണുകൾ തൂവാല കൊണ്ട് തുടച്ചു. ശേഷം ക്ലാസ്സിലേക്ക് നടന്നു. ദീപുവും അജയനും അവളെ ക്ലാസ്സിലേക്ക് എത്തിച്ചു. കുറച്ചു സമയം കഴിഞ്ഞതും ഇൻ്റർവെൽ ടൈമായി. അജയനും ദീപുവും വീണ്ടും അവളെ കണ്ടു. സങ്കടമൊക്കെ മാറി ഹാപ്പിയായല്ലോ എന്ന് അജയൻ അവളോട് ചോദിച്ചു. അജയൻ്റെ ചോദ്യത്തിൽ അവൾ നാണിച്ചു. ശേഷം അവൻ അവളോട് പേര് ചോദിച്ചു. അവൾ എൻ്റെ പേര് മീനു എന്ന് മറുപടി പറഞ്ഞു. അജയൻ അവളെ ക്യാൻറ്റീനിൽ പോകാൻ വരുന്നുണ്ടോ, ഒരു ചായ കുടിക്കാമെന്ന് ചോദിച്ചു. പുതുതായി കോളേജിലെത്തിയ മീനുവിന് ആരെയും പരിചയമില്ലായിരുന്നു. അജയൻ്റെ നിഷ്കളങ്കമായ സംസാരത്തിൽ അവനോട് മീനുവിന് സൗഹൃദം തോന്നി. അങ്ങനെ അവർ മൂന്നുപേരും ക്യാൻറ്റീനിലെത്തി ചായ കുടിച്ചിരുന്നു. അതിനിടയിൽ മീനുവിനോട് വീട്ടിലെ വിശേഷമൊക്കെ അജയൻ ചോദിക്കുന്നുണ്ട്. മീനുവിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവൾ വീട് എവിടെയാണെന്നും വീട്ടിൽ അച്ഛനും ചേട്ടനും അമ്മയും ഉണ്ടെന്നും മറുപടി പറഞ്ഞു. ശേഷം ഓരോ കാര്യങ്ങളും തമാശയും പറഞ്ഞ് ആദ്യ ദിവസം അങ്ങനെ കടന്നുപോയി. പിന്നീട് മീനുവും അജയനും നല്ല സുഹൃത്തുക്കളായി മാറി. അജയൻ്റെ സൗഹൃദത്തേക്കാൾ അവൻ്റെ മനസ്സിൽ മറ്റുള്ളവരെ സഹായിക്കാനും മനസ്സിലാക്കാനും സന്തോഷിപ്പിക്കാനുമുള്ള കഴിവുണ്ടെന്ന് അവൾ മനസ്സിലാക്കി.
എന്നും അവൾ വീട്ടിൽ നിന്നും ഓരോ പലഹാരങ്ങൾ കൊണ്ടുവന്ന് അജയന് നൽകുമായിരുന്നു. അവന് എല്ലാവരുടെയും ഒറ്റപ്പെടുത്തലിൽ നിന്നും തന്നെ മനസ്സിലാക്കാൻ ഒരു പെൺകുട്ടി ഉണ്ടായ സന്തോഷമായിരുന്നു. ദീപുവും അജയന്റെ സന്തോഷവും ഉത്സാഹവും കണ്ട് അവനെ മീനുവുമായി ചേർത്ത് ഇടയ്ക്കൊക്കെ കളിയാക്കാറുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇരുവരും നല്ല സൗഹൃദത്തിലായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അജയനെ തേർഡ് ഇയർ വിദ്യാർത്ഥികൾ ചേർന്ന് കളിയാക്കുകയും അവനെ അസഭ്യം പറയുന്നതുമൊക്കെ അവിടേക്ക് വന്ന മീനു കാണുകയാണ്. അജയനെ അവർ അവൻ്റെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞ് വളരെ മോശമായി കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അജയന്റെ മുഖം ദുഃഖം കൊണ്ട് നിറഞ്ഞിരുന്നു. അവന്മാരൊക്കെ അവിടെ നിന്നും പോയ ശേഷം അജയൻ കണ്ണുനീർ തുടയ്ക്കുന്നത് മീനു കണ്ടു. ശേഷം വേഗം അജയന്റെ അടുത്തേക്ക് അവൾ ചെന്നു അവനെ സമാധാനിപ്പിച്ചു. അജയന്റെ ദുഃഖം കണ്ട് മീനു വിഷമത്തിലായി. അവൾ അവനെ ആശ്വസിപ്പിച്ചു. അജയൻ നല്ല പയ്യനാണെന്നും അജയന്റെ നല്ല മനസ്സ് പോലെ മറ്റാർക്കുമില്ലെന്നും താൻ കണ്ടതിൽ ഏറ്റവും സൗന്ദര്യമുള്ള മനസ്സ് അജയനാണെന്നും അവൾ അവനോട് പറഞ്ഞു. ശേഷം മീനുവിൻ്റെ വാക്കുകൾ അവൻ ആശ്വാസമേകി. ദീപു അപ്പോഴാണ് അവിടേക്ക് വന്നത്. അവൻ കാര്യമറിഞ്ഞ് അജയന്റെ തോളിൽ കൈയിട്ട് അവനെ ചേർത്തു പിടിച്ചു പറഞ്ഞു, അവന്മാരെ നിനക്കറിയാലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലടാ, പോകാൻ പറ, നീ വിഷമിക്കണ്ട, വാ നമുക്ക് പോകാം. ദീപു അജയനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ട് ക്ലാസ്സിലേക്ക് പോയി. മീനു അജയനെ തന്നെ നോക്കി നിന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത വിഷമം തോന്നി. പിറ്റേ ദിവസം മീനു വരുന്നത് കണ്ട അജയൻ അവളെ തന്നെ നോക്കി നിന്നു. എന്തെന്നില്ലാത്ത ഒരു സൗന്ദര്യം അവൻ അവളെ കണ്ടപ്പോൾ തോന്നി. കണ്ണെടുക്കാതെ അവളെ തന്നെ അജയൻ നോക്കി നിന്നു. അവളോട് അവനൊരടുപ്പം തോന്നി. അവളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ അജയന് തോന്നിയില്ല. അവളെ തന്നെ നോക്കി നിൽക്കുന്ന അജയനെ മീനു കണ്ടു. അവൾ അജയൻ്റെ അരികിലേക്ക് വന്നു. അവൻ്റെ നോട്ടം കണ്ട് മീനുവിന് നാണം തോന്നി. അജയൻ അവളെ കാണാൻ ഇന്ന് നല്ല മനോഹരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് അവൾക്ക് ചിരി വന്നു. ചുമ്മാ കളിയാക്കുവാണല്ലേ എന്ന് അവൾ അജയനോട് ചോദിച്ചു. ഇല്ല മീനു, സത്യം. മീനുവിനെ കണ്ടപ്പോൾ വല്ലാത്തൊരു സൗന്ദര്യം തോന്നി, അതുകൊണ്ടാണ് ഞാൻ നോക്കി നിന്നത്. ഇത് കേട്ട് അവൾക്ക് നാണം വന്നു. അവൾ ചിരിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറിപ്പോയി. അവനും മീനുവിനോട് മുമ്പൊന്നും തോന്നാത്തൊരിഷ്ടം തോന്നി. ക്ലാസ്സിലിരിക്കുമ്പോഴും അവളെ കാണാൻ അവന് വീണ്ടും ആഗ്രഹം തോന്നി. അവളെ തന്നെ അവൻ ഓർത്തുകൊണ്ടിരുന്നു. ദീപുവും ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ദീപു അജയനോട് ചോദിച്ചു, എന്താടാ നീ ആലോചിക്കുന്നത്? എന്തോ കള്ളത്തരമുണ്ടല്ലോ. ഞാനൊന്നും അറിയുന്നില്ലെന്നാ വിചാരം. എനിക്കറിയാം എന്നു പറഞ്ഞ് ദീപു അജയനെ കളിയാക്കി. അജയൻ, പോടാ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാ. ദീപു ഇത് കേട്ട് ചിരിച്ച്, ഓ ശരി ശരി എന്ന് ദീപു പറഞ്ഞു. ഇൻ്റർവെൽ ടൈമാകാൻ അജയൻ കാത്തിരിക്കുകയാണ്. അവളെ കാണാൻ അവന് അത്രയേറെ ആഗ്രഹം തോന്നി. ബെല്ലടിച്ചു. അവൻ വേഗം ദീപുവിനെ മൈൻഡ് ചെയ്യാതെ ക്ലാസ്സിന് പുറത്തേക്കിറങ്ങി മീനുവിനെ നോക്കി. അജയൻ്റെ ഓരോ പ്രവൃത്തികൾ ദീപു അതിശയത്തോടെ നോക്കി നിന്നു. മീനു അജയൻ്റെ അടുത്തേക്ക് വന്നു.
അവൻ അവളുടെ മനോഹരമായ കണ്ണുകൾ നോക്കി നിന്നു. ശേഷം അജയൻ മീനുവിനോട് പറഞ്ഞു.